ഇന്ത്യയുടെ ഔദ്യോഗിക ബഹിരാകാശ ഏജൻസിയായ ISRO വികസിപ്പിച്ച ജിസാറ്റ് 20 വാർത്താവിനിമയ ഉപഗ്രഹം അടുത്തയാഴ്ച വിക്ഷേപിക്കും. ഇതിനുള്ള കരാർ അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സുമായി ISRO ഉറപ്പിച്ചിട്ടുണ്ട്. ഇസ്രോയും US ആസ്ഥാനമായുള്ള സ്പേസ് എക്സും തമ്മിലുള്ള ആദ്യത്തെ വാണിജ്യ സഹകരണമാണ് ഇത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ elon musk സുപ്രധാന സ്ഥാനം വഹിക്കുമെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് പുതിയ സ്പേസ് എക്സും ISROയും തമ്മിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ISROയും സ്പേസ് എക്സും തമ്മിലുള്ള നിരവധി വാണിജ്യ സഹകരണങ്ങളിൽ ആദ്യത്തേതും നിയുക്ത US president Donald ട്രംപിന്റെ ഭരണത്തിന് കീഴിലുള്ള കന്നി ഇടപാടുമാണ് ഇത്. 4700 കിലോഗ്രാം ഭാരമുള്ള ജിസാറ്റ് 20 ഉപഗ്രഹം ഇന്ത്യയുടെ സ്വന്തം റോക്കറ്റുകൾക്ക് വഹിക്കാൻ കഴിയാത്ത അത്ര ഭാരമുള്ളതാണ്. അതിനാൽ വിക്ഷേപണത്തിനായി സ്പേസ് എക്സിനെ തിരഞ്ഞെടുത്തുവെന്ന് NDTV report പറയുന്നു. US-ലെ കേപ്പ് കാനവറലിൽ നിന്നാവും ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. 14 വർഷമായിരിക്കും സാറ്റലൈറ്റിന്റെ കാലാവധി. ISRO rocket വിക്ഷേപണത്തിനായി ഫ്രഞ്ച് കൊമേഴ്സ്യൽ കമ്പനിയായ അരിയൻസ്പേസിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ നിലവിൽ ഉപഗ്രഹ വിക്ഷേപത്തിനായി കമ്പനിയുടെ കൈവശം റോക്കറ്റുകളൊന്നുമില്ല. ഉക്രൈൻ യുദ്ധം കാരണം റഷ്യയെയും ആശ്രയിക്കാൻ സാധിക്കാനാകാത്ത സാഹചര്യത്തിലാണ് സ്പേസ് എക്സിന് നറുക്കുവീണത്. കൂടാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ അയക്കുന്നതിനായി US ആസ്ഥാനമായുള്ള കമ്പനിയുമായി രാജ്യം പ്രത്യേക കരാറും ഒപ്പുവെച്ചു. ഇന്ത്യൻ മേഖലയിലുടനീളം ബ്രോഡ്ബാൻഡ് സേവനങ്ങളും ഇൻഫ്ലൈറ്റ് കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുന്നതിനാണ് GSAT N2 കൃത്രിമ ഉപഗ്രഹം സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്നിലധികം സ്പോട്ട് ബീമുകളും വൈഡ് ബാൻഡ് ട്രാൻസ്പോണ്ടറുകളും ഉൾക്കൊള്ളുന്ന ഈ ഉപഗ്രഹം ചെറിയ ഉപയോക്തൃ ടെർമിനലുകളിലുള്ള ഒരു വലിയ സബ്സ്ക്രൈബർ ബേസിനെ പിന്തുണയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ISROയുടെ ഔദ്യോഗിക റിലീസിലാണ് ഇതേക്കുറിച്ച് വിശദീകരണമുള്ളത്. ഓഗസ്റ്റ് അവസാനത്തോടെ മാധ്യമപ്രവർത്തകരുമായുള്ള ആശയവിനിമയത്തിനിടെ ISRO chairman S സോമനാഥാണ് സ്പേസ് എക്സുമായുള്ള കരാറിനെക്കുറിച്ച് ആദ്യം സ്ഥിരീകരിച്ചത്. ഫാൽക്കൺ spacex റോക്കറ്റിൽ വിക്ഷേപിക്കുന്നതിന് മുന്നോടിയായി ജിസാറ്റ് ഉപഗ്രഹം US-ലേക്ക് ഷിപ്പിംഗിന് തയ്യാറെടുക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. ചന്ദ്രയാൻ 4, 5 എന്നിവയുടെ അടുത്ത റൗണ്ട് ചാന്ദ്ര ദൗത്യങ്ങൾക്കായി ISRO അതിന്റെ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും സർക്കാർ അനുമതിക്കായി ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആ സമയത്ത് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ISROയ്ക്ക് വേണ്ടി ചെലവാക്കിയ ഓരോ രൂപയും സമൂഹത്തിലേക്ക് 2.5 രൂപയെ തിരിച്ചെത്തുന്നുണ്ട് എന്നാണ് ISRO chairman S Somanath പറഞ്ഞിരുന്നത്. ബഹിരാകാശ പദ്ധതികൾക്ക് വേണ്ടി ISROയ്ക്ക് വേണ്ടി ചെലവഴിച്ച പണം സമൂഹത്തിന് ഗുണപ്പെടുന്നുണ്ടോ എന്ന പഠനത്തിലാണ് ഇത് സംബന്ധിച്ച് വ്യക്തത വന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കർണാടക റെസിഡൻഷ്യൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ സൊസൈറ്റിയിലെ കുട്ടികളോട് സംസാരിച്ചപ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോകത്ത് ബഹിരാകാശ പര്യവേഷണം നടത്തുന്ന മറ്റ് രാജ്യങ്ങളോട് മത്സരിക്കുകയല്ല ISROയുടെ ലക്ഷ്യമെന്നും മറിച്ച് സേവിക്കലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ചെയ്യാൻ ISROയ്ക്ക് സ്വാതന്ത്ര്യം വേണ്ടതുണ്ട്. സ്പേസ് ടെക്നോളജിയിൽ ബിസിനസ് സാധ്യത വർദ്ധിപ്പിച്ചാൽ ആ സ്വാതന്ത്ര്യം ലഭിക്കുമെന്നും ISRO chairman പറഞ്ഞിരുന്നു. ചന്ദ്രനിലേക്ക് പോവുക ചെലവേറിയ കാര്യമാണ്. സർക്കാർ ഫണ്ടിങ്ങിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാനുമാവില്ല. വരുമാനം വർദ്ധിപ്പിക്കാൻ ബിസിനസ് സാധ്യത വളർത്തണം, എങ്കിലേ നിലനിൽക്കാനാകൂ. അതിന് സ്വയം ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ സർക്കാർ അത് അവസാനിപ്പിക്കാൻ പറയുമെന്നും സോമനാഥ് പറഞ്ഞിരുന്നു. ബഹിരാകാശ പര്യവേഷണത്തിനപ്പുറത്ത് ISRO പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യബന്ധനത്തിന് എവിടെ പോകണമെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വിവരം നൽകുന്നത് ISROയാണ്. ഈ സേവനം ഉപയോഗിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് നല്ലപോലെ മീനും കിട്ടുന്നുണ്ട്. ഒപ്പം ഡീസൽ ലാഭിക്കാനും സാധിക്കുമെന്നും അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞു. News desk, Keralakaumudi.